അപ്പോഴും നമ്മുടെ ഇഫ ചിക്കൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം കൂട്ടുകാരെ ഒരു ട്രെൻഡിങ് റെസിപ്പിയാണ് ഒരു രക്ഷയുമില്ല കൂട്ടുകാരെ കഴിച്ചുകൊണ്ടേയിരിക്കും ഒരു വെറൈറ്റി സോസിലാണെന്നുണ്ടാക്കണം അപ്പോഴും വീഡിയോയിലേക്ക് പോകും എനിക്ക് കുട്ടിയുടെ സെലിം ബ്ലൗസിലേക്ക് സോദ എന്നാ ഒരു ട്രെൻഡിങ് റെസിപ്പിയാണ് തയ്യാറാക്കുന്നത് അതായത് ഇഫ ചിക്കൻ ഈ അടുത്തിടെ ട്രെൻഡായ റെസിപ്പിയാണ് അപ്പോൾ വേണ്ടി ഞാൻ ഇതേപോലെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത് ഇതിലെല്ലാം ഇതേപോലെ പീസാക്കിയാണ് എടുത്തിരിക്കുന്നത് അപ്പോഴൊക്കെ അവരൊരു ഇഷ്ടത്തിന് എടുക്കുക ചെറിയ പീസിലും ചെയ്യുക അപ്പോഴിത് ഞാൻ ഒന്ന് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ ഇതേപോലെ എല്ലടവും ഒന്ന് വരഞ്ഞു കൊടുക്കണം ഇതെല്ലാം ചെറുതായിട്ട് അപ്പോഴെങ്കിലേ അതിനകത്തോട്ടൊക്കെ മസാല പിടിക്കുള്ളു അപ്പോഴിതിലേക്കിനി മസാലയെല്ലാം ചേർത്ത് കൊടുക്കാം ആദ്യം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കപ്പോൾ ഒരു കിലോ ചിക്കൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുക്കണേ നിങ്ങൾ എടുക്കണ അളവിൻ്റെ അനുസരിച്ച് വ്യത്യാസപ്പെടുത്തി കൊടുത്താൽ മതി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി അതേപോലെ ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാല ഇതിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതേപോലെ ടേബിൾ സ്പൂൺ ഗർ അതായത് നമ്മളെ സുർക്ക അല്ലെങ്കിൽ നാരങ്ങ നീരോ തൈരോ ഒക്കെ ചേർത്ത് കൊടുത്താലും മതി ഞാൻ ഇപ്പൊ അത് ചേർക്കുന്നില്ല അതിനുവേറെ സുർക്കയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം പേസ്റ്റ് രൂപത്തിലുള്ള മസാല വേണം ആക്കി എടുക്കുക എടുക്കാലം വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം അല്ലെങ്കി നേരത്തെ മസാല കുഴച്ചിട്ട് അതിലെടുത്ത് മുക്കി വെച്ചാലും മതി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്ക എല്ല മസാല നല്ലപോലെ തിരിച്ചു മറിച്ച് ഇട്ട് പിടിപ്പിച്ചെടുക്കണം ഇപ്പോൾ ഒരു മണിക്കൂർ റസ്റ്റ് അതല്ല സൂപ്പർ ഇനി ഇതിലേക്ക് നമ്മുടെ പീസ് പറക്കി വെച്ചുകൊടുക്ക ഇനി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കും മിക്സിയുടെ ജാർ വെച്ച് കൊടുത്തിട്ടുണ്ട് അതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കാം അതേപോലെ രണ്ട് മുട്ട ഒരു രണ്ടു നല്ല വെളുത്തുള്ളി അതേപോലെ കുറച്ച് ഫ്രഷ് ക്രീം പിന്നെ ഇതിലേക്ക് ശലം വിനഗർ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വരും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഓയിൽ ചേർത്ത് ഏതെങ്കിലും ഞാൻ ഇപ്പൊ നല്ലെണ്ണയാണ് ചേർത്ത് സാധാരണ പാം ഓയിലാണ് ചേർത്ത് കൊടുക്കുക എന്നത് നമ്മുടെ ഇഫ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ സോസ് ചേർത്ത് കൊടുക്ക അതും കൂടെ ചേർക്കുമ്പോഴാണ് അതിന്റെ ആ ടേസ്റ്റ് വരുന്നത് അടിപൊളി ഇപ്പഴും നമ്മുടെ ഇഫ ചിക്കണ്ടല്ലോ കൂട്ടുകാരെ അപ്പോഴും കൂട്ടുകാരെല്ലാരും ചെയ്ത് നോക്ക ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യ അതേപോലെ കമന്റ് ചെയ്യ ലൈക്ക് ചെയ്യ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും താങ്ക്സ്